അൽഹംദുലില്ലാ, ഈയിടെയടുത്തായി നടന്ന ഒരുപാട് വിഷയത്തിൽ അവിടെ ഭരണപക്ഷത്തുള്ളവരോ പ്രതിപക്ഷത്തുള്ളവരോ എന്ന് മുഖം നോക്കാതെ സുപ്രഭാതം വളരെ കൃത്യമായി അതിന്റെ ദൗത്യം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് ഇരുട്ടുള്ള കണ്ണടയോടുകൂടിയല്ല, വെളിച്ചമുള്ള കണ്ണ് മനസ്സോടുകൂടെ നോക്കിയാൽ ആർക്കും വിലയിരുത്താൻ കഴിയുന്നതാണ്. പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ സുപ്രഭാതം എന്ന പത്രം അതിന്റെ അഭിനന്ദനായ നേതാക്കന്മാർ ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെയുള്ളവരൊക്കെ നമ്മുടെ വേദിയിലുണ്ട്. പ്രിയമുള്ളവരെ, ആ സുപ്രഭാതം പത്രം ഇവിടെ പിറവിയെടുത്തത് മുതൽ ഇന്ന് വരെ സുപ്രഭാതം നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന വലിയ ദൗത്യങ്ങൾ ഉമ്മത്തിന് വേണ്ടി, ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി, സാമുദായിക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി സുപ്രഭാതം അതിൻ്റെതായിട്ടുള്ള ബാധ്യതയും കൃത്യമായി നിർവഹിക്കുന്നുണ്ട് എന്ന് ഓരോ ദിവസത്തിലെ സുപ്രഭാതം നിഷ്പക്ഷമായി നമ്മൾ വായിക്കുമ്പോൾ വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ സമസ്ത കൊണ്ടുവന്നത് ഇനി നിങ്ങൾ നോക്കൂ, മൂന്ന് മൂന്നര വയസ്സുള്ള വിദ്യാർത്ഥികളുടെ ഇളം മനസ്സിലേക്ക് ഇസ്ലാമിന്റെ ബാലപാഠങ്ങൾ സന്നിവേശിപ്പിക്കാനുള്ള അൽബിർ എന്ന സംവിധാനം നമ്മൾ കൊണ്ടുവന്നു. നമ്മുടെ പല നാടുകളിലും ഇവിടുത്തെ വിദഗ്ധർ ഇത്തരത്തിലുള്ള പ്രീ സ്കൂൾ സംവിധാനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇളം മനസ്സുകളിലേക്ക് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിരുദ്ധമായ ആശയങ്ങൾ പഠിപ്പിക്കാൻ സന്നദ്ധരാകുന്ന ചില സംഭവങ്ങൾ ഉണ്ടായപ്പോൾ അവിടെ സമസ്ത ഇടപെട്ടു. സമസ്ത ഇടപെട്ടു എന്ന് മാത്രമല്ല, ഇന്ത്യയിലെ വിവിധങ്ങളായ സംസ്ഥാനങ്ങൾ, സൗദി അറേബ്യയിൽ, യു എ ഇയിൽ, ബഹ്റൈനിൽ, ഒമാൻ തുടങ്ങിയിട്ടുള്ള വിവിധങ്ങളായ രാജ്യങ്ങൾ ഇന്ന് അൽബിർ എന്ന് പറയുന്ന സംവിധാനം വളരെ കൃത്യമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറിയ മക്കള് നമ്മളൊക്കെ മദ്രസയിൽ പഠിക്കുന്ന സമയത്ത് രണ്ടാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലുമാണ് സൂറത്തുൽ ഫാത്തിഹ ഓതാനും മനഃപ്പാഠമാക്കാനും ഒക്കെ നമ്മളൊക്കെ അവസരമുണ്ടായതെങ്കിൽ ഇന്ന് മൂന്നര മൂന്നര വയസ്സ് നാല് വയസ്സ് പ്രായമുള്ള ഒരു കുട്ടിയെ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലെ അവസാനത്തെ ഭാഗങ്ങളിലുള്ള സൂറത്തുകൾ കൃത്യമായി പഠിപ്പിക്കാൻ അൽഹംദുലില്ലാ സമസ്ത കേരള ജംഇയ്യത്തിന് നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്നത് ഒരു നഗ്ന സത്യമാണ്. ഇനി നിങ്ങൾ നോക്കൂ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മുപ്പതോളം മുപ്പതിൽ പരം വരുന്ന രാജ്യങ്ങളിൽ അവിടുത്തെ പ്രാദേശികമായ സമയവും സന്ദർഭവും പരിഗണിച്ചുകൊണ്ട് നമ്മുടെ കോഴിക്കോട്ട് സമസ്തയുടെ ഓഫീസിന്റെ ഉള്ളിൽ ഇരുപത്തിനാല് മണിക്കൂറും ഓൺലൈൻ സംവിധാനത്തിലൂടെ വിവിധങ്ങളായ ഓഫീസിന്റെ ഉള്ളിൽ നിന്ന് കൊച്ചു കേരളത്തിലെ വളരെ ന്യൂനാന്യൂനപക്ഷമായ മുസ്ലിം സമുദായത്തിന്റെ ആധികാരിക സംസഭയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ആ കൃത്യം നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ മാത്രമല്ല, നമ്മുടെ ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ നമ്മുടെ യു എ തന്നെ ആയിരക്കണക്കിന് പ്രസംഗിച്ചപ്പോൾ പറഞ്ഞത് ഈ സമസ്തയുടെ തൊണ്ണൂറാം വാർഷിക സമ്മേളനം ആലപ്പുഴയിൽ വെച്ച് നടന്നപ്പോൾ അന്നിവിടെ അവിടെ നിസ്കരിക്കാൻ സൗകര്യമില്ലാത്ത സാഹചര്യം വന്നപ്പോൾ അവിടുത്തെ ക്രൈസ്തവ സഹോദരങ്ങളുടെ വീട്ടിൽ അന്ന് തൊണ്ണൂറാം വാർഷികത്തിൽ വന്ന ആളുകൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തു. ഇവിടുത്തെ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളും ഇവിടുത്തെ ബഹുസ്വര നിലനിൽക്കണം, ഇവിടുത്തെ മതേതരത്വം നിലനിൽക്കണം, ഇവിടുത്തെ മതസൗഹാർദ്ദം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും സമസ്ത ഇവിടെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയങ്ങളെയും ആദർശങ്ങളെയും തകിടം മറിക്കാൻ വേണ്ടി.